സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ഉത്തരവായി. കാർ ടെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന എച്ച് ഒഴിവാക്കി. റോഡ് ടെസ്റ്റ് ഇനി മുതൽ റോഡിലൂടെ തന്നെ നടത്തണം തുടങ്ങി സമൂലമായ മാറ്റങ്ങളോടെയാണ് പുതിയ പരിഷ്കരണം. മെയ് ഒന്ന് മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരും.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള സമൂലമായ പരിഷ്കരണമാണ് പുതിയ ഉത്തരവിൽ ഉള്ളത്. കാർ ടെസ്റ്റുകൾക്ക് പഴയ എച്ച് രീതി ഒഴിവാക്കും. കൂടുതൽ കർശനമായ രീതിയാകും ഇനി മുതൽ ഉണ്ടാവുക. റോഡ് ടെസ്റ്റുകൾ റോഡിലൂടെ തന്നെ നടത്തണം. വാഹനം പാർക്ക് ചെയ്ത് കാണിക്കണം. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാറുകൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഉപയോഗിക്കരുത്. ഓട്ടോമാറ്റിക് ഗിയർ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തരുത്. പ്രതിദിനം ഒരു motor vehicle inspector driving test നടത്തേണ്ടവരുടെ എണ്ണം മുപ്പതായി നിജപ്പെടുത്തി. ഇതിൽ ഇരുപത് പേർ പുതിയതും പത്ത് പേർ നേരത്തെ പരാജയപ്പെട്ടവരും ആയിരിക്കണം. ലേണേഴ്സ് ടെസ്റ്റും സമാന്തരമായി നിജപ്പെടുത്തും. ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ റെക്കോർഡ് ചെയ്യാനുള്ള ക്യാമറകൾ വേണം. ഡ്രൈവിംഗ് പരിശീലകർ കോഴ്സ് പാസ്സായവരാകണം. തുടങ്ങിയ സമൂലമായ പരിഷ്കരണമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. Kairali News, Thiruvananthapuram.